തസ്‌കിയ 69. യാ മൻ തമത്തഅ ബിദ്ദുന്യാ വസീനതിഹാ വലാ തനാമു അനിൽ ലദ്ദാതി ഐനാഹു ശഗൽത നഫ്സക ഫീമാ ലൈസ തുദ്രികുഹു തഖൂലു ലില്ലാഹി മാദാ ഹീന തൽഖാഹു. ഞാനും പലരും ദുനിയാവിൻ്റെ പിന്നാലെയാണ്, ആർഭാടപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. സ്വത്ത് എത്ര കിട്ടിയാലും മതിയാവുകയില്ല എന്ന ചിന്തയോടെയാണ് നമ്മുടെ ഓരോ ചലനങ്ങളും. വീണ് കിട്ടുന്ന നിമിഷങ്ങളൊക്കെ കാശുണ്ടാക്കാൻ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന തുളഞ്ഞ ബുദ്ധിയുമായിട്ട് നടക്കുന്നവരാണ് പലരും, എന്നെപ്പോലുള്ള പലരും. ഇവിടെയാണ് മഹാരഥന്മാരുടെ ഉപദേശങ്ങളും അവരുടെ ജീവിതശൈലികളും പാഠമാക്കേണ്ടത്. സ്വത്തിനു വേണ്ടി മരിക്കുകയും അവസാനം ഖേദിക്കുകയും ചെയ്യേണ്ട ദുരന്തമാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവം ഞാനിവിടെ വിശദീകരിക്കുകയാണ്. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സഅലബത്ത് ബിൻ ഹാത്തിബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലുള്ളാഹ് ഉദ്ഉല്ലാഹ അൻ യർസുഖനി മാലൻ, എനിക്ക് ധനം നൽകാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യണം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, യാ സാലബത്തു സാലബ ഖലീലുൻ തുഅദ്ദി ശുക്രഹു ഖൈറുൻ മിൻ കസീരിൻ ലാ തുതീകുഹു. കുറഞ്ഞ സ്വത്താണെങ്കിലും നീ അതിന് ശുക്ർ ചെയ്യുകയാണെങ്കിൽ അതാണ് താങ്ങാൻ കഴിയാത്ത വർദ്ധിച്ച സ്വത്തിനേക്കാൾ നല്ലത്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുകയാണ് നിനക്ക് ഗുണകരം. അദ്ദേഹം വീണ്ടും പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യർസുഖനി മാലൻ, എന്നാലും നിങ്ങളൊന്ന് ദ്വാരക്കണം. അപ്പോഴവിടുന്ന് പറഞ്ഞു, യാ സാലബത്തു അമാലക ഫിയ ഉസ്വ, എന്നിൽ നിനക്ക് മാതൃകയില്ലേ സാലബ. അമാ തർളാ അൻ തകൂന മിസ്ല നബിയില്ലാഹി തആല, അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ രൂപത്തിൽ അല്ലെങ്കിൽ ശൈലിയിലാവാൻ നിനക്ക് ആഗ്രഹമല്ലേ? അമാ വല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവാണ് സത്യം, ലൗ ശിഅ്തു അൻ തസീറ മഅയൽ ജിബാലു ദഹബൻ വഫിളത്തൻ ലസാറത്, ഞാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എൻ്റെ കൂടെ ഈ മലകളൊക്കെ സ്വർണമായിട്ടും വെള്ളിയായിട്ടും വരും. പക്ഷെ ഞാനത് വർജിച്ചതാണ്, സ്വത്തിൻ്റെ ആഗ്രഹമില്ലാതെയാക്കിയതാണ്. അപ്പോഴും സഅലബ പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖി നബിയ്യൻ, നബിയായിട്ട് അങ്ങേ അയച്ച അള്ളാഹു സത്യം, ലഇൻ ദഅഉതല്ലാഹ അൻ യർസുഖനി മാലൻ, എനിക്ക് സ്വത്ത് കിട്ടാൻ അങ്ങ് അള്ളാഹുവോട് ദുആ ചെയ്താൽ ലഉതിയന്ന കുല്ലദീൻ ഹക്കിൻ ഹക്കഹു, എല്ലാ അവകാശികൾക്കും ഞാൻ കൊടുക്കും. വലാ അസ്അലന്ന വലാ അസ്അലന്ന, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെ സ്വത്ത് കൊണ്ട് ചെയ്യാവുന്നതൊക്കെ അയാൾ ചെയ്യുമെന്ന് വാഗ്ദത്തം കൊടുത്തു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു കൊടുത്തു, അല്ലാഹു മർസുഖ് സാലബത്ത മാലൻ, അള്ളാഹുവേ സാലബത്തിന് സ്വത്ത് കൊടുത്തു. അങ്ങനെ അയാൾക്ക് കുറേ ആട്ടിൻപറ്റമുണ്ടായി. അത് വളർന്നു വലുതായി. മദീനയിൽ സ്ഥലമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം മറ്റൊരു മലഞ്ചെരുവിലേക്ക് താമസം മാറ്റി. ളുഹുറും അസറും അദ്ദേഹം ജമാഅത്തെ അനുസ്കരിക്കും, ബാക്കിയൊന്നും ജമാഅത്തിന് പോകില്ല. വീണ്ടും അയാളെ സ്വത്ത് വർദ്ധിച്ചപ്പോൾ അയാൾ ആ ജമാഅത്തും ഉപേക്ഷിച്ചു, ജുമാ മാത്രമാക്കി. പിന്നെ വീണ്ടും അയാളെ സ്വത്ത് കൂടിയപ്പോഴേക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നു. അയാൾക്ക് ആ സ്വത്തിൻ്റെ ആടുകളെ മേയ്ക്കുന്നതിലും പരിപാലിക്കുന്നതുമായി ശ്രദ്ധ. അങ്ങനെ ജുമായും ഉപേക്ഷിച്ചു. ചിലപ്പോഴൊക്കെ അദ്ദേഹം വെള്ളിയാഴ്ചകളിൽ ചില യാത്രക്കാരെ കാണും. മദീനയിലെ വിവരങ്ങളൊക്കെ അദ്ദേഹം അന്വേഷിച്ചു. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചു, മാ ഫഅല സഅലബത്ത് ഇബ്നു ഹാത്തിബ്, അയാളോട് പോയി. അപ്പോൾ പറയപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത്തഹദ ഗനമൻ ഫളാഖത്ത് അലൈഹിൽ മദീന, അയാൾ കുറേ ആടുകളെ വാങ്ങി, അങ്ങനെ അത് മദീന ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വലുതായി. പിന്നീട് അയാൾ സ്ഥലം മാറി, അങ്ങനെ അതും വലുതായി. അങ്ങനെ അയാൾക്ക് ജമാഅത്തിന്റെ വിഷയത്തിനും ശ്രദ്ധയില്ലാതെയായി. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ വൈഹ സഅലബ, യാ വൈഹ സഅലബ, യാ വൈഹ സഅലബ, സഅലബത്തിന്റെ നാശമേ, സഅലബത്തിന്റെ നാശമേ. എത്ര നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ചോദിച്ചു വാങ്ങി, അയാൾക്ക് ഹയർ സ്വത്തില്ലാതിരിക്കലായിരുന്നു, ഞാനക്കാരൻ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ടും അയാൾ നിർബന്ധിച്ചു. സ്വത്ത് കിട്ടി നോക്കുമ്പോൾ അയാൾ ഹക്കുകളൊക്കെ മറന്നുപോയി. അയാൾ നിസ്കാരങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങി, ജമാഅത്തൊക്കെ വർജിക്കാൻ തുടങ്ങി. നാശം നാശം സാലബക്ക് എന്ന് പറഞ്ഞ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് സഹതപിക്കുകയുണ്ടായി. ഒരു മഹാൻ പറഞ്ഞില്ലേ, യാ മൻ തമത്തഅ ബിദ്ദുന്യാ വസീനതിഹാ, ദുന്യാവ് കൊണ്ടും അതിൻ്റെ ആർഭാടങ്ങളെ കൊണ്ടും സുഖിക്കുന്നവനെ, വലാ തനാമു അനിൽ ലസ്സാത്തി ഐനാഹു, ആസ്വാദനങ്ങളെ തൊട്ട് അവൻ്റെ കണ്ണുകൾ ഉറങ്ങുന്നു പോലുമില്ല. എവിടെയും ആസ്വാദനം വേണമെന്ന് ആഗ്രഹിക്കുന്നവനെ, ശഗൽത നഫ്സക ഫീമാ ലൈസ തുദ്രികുഹു, നിനക്ക് പ്രാപ്യമല്ലാത്ത വിഷയങ്ങളിൽ നിന്റെ ശരീരത്തെ നീ വ്യാപൃതമാക്കിയിരിക്കുകയാണ്. തഖൂലില്ലാഹി മാ ഹീന തൽഖാഹു, നീ അള്ളാഹുവിനെ കാണുമ്പോൾ എന്തായിരിക്കും പറയുക മറുപടിയായിട്ട്? ഈ ഒരവസ്ഥ ദുന്യാവിനെ അത്യാർത്തിയോടെ കാണുന്നവർക്ക് വന്ന് ഭവിക്കും. ആർത്തിയില്ലാതെ സ്വത്ത് ലഭിച്ചാൽ അത് ഹൈറായിരിക്കും. ആർത്തിയോടെ സ്വത്ത് സംഭരിക്കുന്നുവെങ്കിൽ അതൊരു പക്ഷേ വിനയായിട്ട് തീരുകയും ചെയ്യും. ആ നിലക്കുള്ള അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട്, നിസ്കാരങ്ങളും ജമാഅത്തും മറ്റ് ഹക്കുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട്, ദീനിന് ഉപകാരപ്പെടുന്ന വിധത്തിൽ അതൊക്കെ വിനിയോഗിച്ചുകൊണ്ട് സമ്പത്ത് ഉണ്ടാക്കുന്നവരിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ.